അപ്പം നമുക്കിന്നേ നമ്മുടെ വാളംപുളിയൊക്കെ ഇട്ടിട്ട് കിളിമീനൊന്ന് വറ്റിച്ച് വെച്ചാലോ. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാട്ടാ. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാട്ടാ. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ എന്താ വില അല്ലേ? പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായി വഴന്നിങ്ങനെ മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് അമ്മച്ചി പറയണേ, കുറച്ച് വറുക്കാനായിട്ട് കിളിമീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പുരട്ടി കഴിഞ്ഞിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടിയത് കുറച്ചുണ്ടെന്ന്. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുത്തു ഒന്ന് വഴറ്റിയിട്ടാ. പിന്നെ അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതുപോലെ എത്ര കിളിമീൻ എടുക്കുന്നുണ്ട് അതനുസരിച്ച് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ എൻ്റെ നാട് തൃശ്ശൂരാണ്. അവിടെ ഇതിന് മഞ്ഞക്കോര എന്നാണ് പറയാം കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കിളിമീൻ എന്ന പേര് കേട്ടത്. അപ്പം നമ്മളതേ വഴറ്റി ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഈ പച്ചമുളകുണ്ടല്ലോ, നല്ല ഉണ്ട പോലത്തെ പച്ചമുളകാണ് കേട്ടോ. ഇത് നല്ല എരിവാണ് ഇതിന്. അപ്പം ഞാനൊന്ന് പതുക്കെ ഉടയ്ക്കാനൊക്കെ നോക്കി, കാരണം എരിവൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണല്ലോ ടേസ്റ്റ് കൂടാ. പിന്നെ അതിലേക്ക് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുത്തു. ആ പുളിവെള്ളം മാത്രം പോരാ, നമുക്ക് കുറച്ച് മുളകെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കിളിമീൻ വറുക്കാൻ മാറ്റി വെച്ചതെന്ന് ആ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ഒഴിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. ഉപ്പിടാൻ മറക്കല്ലേ, കാരണം വെള്ളമൊക്കെ വറ്റി ആ കിളിമീനിൽ പിടിക്കും ഉപ്പും മുളകൊക്കെ. അതാണ് അതിൻ്റെ പാകം. നന്നായി ഇതേ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിളിമീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനാകെ 5 കിളിമീൻ ഇടണുള്ളൂ, അത്ര മതി നമുക്ക്, അതാണ്. അപ്പോൾ നന്നായിട്ട് കിളിമീനിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിൽ വെക്കുക. പിന്നെ ഒന്ന് തിളച്ചാൽ പിന്നെ സിമ്മിലാണ് വെക്കണ്ടേ. നല്ല സിമ്മിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുതായി എടുക്കണം. ഈ ചാറൊന്നും ഇത്ര ഇതാവാൻ പാടില്ല. നല്ല കുറുതായി എടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടാ. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി സിമ്മിൽ വയ്ക്കുക. ഇത് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇത്തിരി തിക്കൊക്കെ ആവും നമ്മുടെ ചാറ്. ഇതിൽ തേങ്ങ ഒന്നും അരയ്ക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് അത്. ഈ കിളിമീനൊക്കെ ഈ ഉപ്പും മുളകൊക്കെ പിടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.